ഞാൻ കല്യാണത്തിന് സ്ലീവ്ലെസ് ബ്ലൗസ് ആക്കിയാലോ?
സ്ലീവ്ലെസ് ഒക്കെ ഇപ്പൊ കൊറേ ഔട്ട് ഓഫ് ഫാഷനായി വരുന്നില്ലേ? നീ ഒന്ന് മാറ്റിപ്പിടി.
അല്ല, നിങ്ങളെന്താ ഇടുന്നേ?
ധാവണിയാക്കിയാലോ എന്നാലോചിക്ക. പക്ഷെ ഒരൊറ്റ ടെൻഷൻ, ഗോപാലേട്ടന്റെ മോളെ കല്യാണത്തിന് രേഖേച്ചി എന്താ ഇട്ടത്? ധാവണിയല്ലേ?
ആ,
വേണ്ട വേണ്ട, ധാവണി വേണ്ട, ഓളെ ഞാൻ കോപ്പി അടിക്കാന്ന് വിചാരിക്കും.
അല്ലേലും ഇപ്പൊ ധാവണിയൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി. എല്ലാരും വിഷുവിനും ഓണത്തിനും ഒക്കെ ഇതല്ലേ ഇടുന്നേ. ഞാൻ ലെഹങ്ക ഇടുന്നേ.
വേറെന്താപ്പം? ലെഹങ്കയോ?
ആ,
കഴിഞ്ഞ ദിവസം നയൻതാരയുടെ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടതാ ലെഹങ്ക ഇട്ടിട്ട്.
അതിന് എനിക്കിപ്പോ എന്താ?
എടി, നയൻതാര വരുന്നത് നല്ല എസ് ക്ലാസ് ബെൻസില്, നീയോ ദാക്ഷായണി ബസിന്റെ പുറകിൽ ലെഹങ്കയായിട്ട് ഇങ്ങനെ വരുന്നോന്ന് ആലോചിച്ച് നോക്ക്. പോരാത്തതിന് എന്റെ അമ്മായിമ്മ കണ്ടാ പറയുകയും ചെയ്യും.
ഓ പറയൂ, അഹന്ത്യാന്ന്.
ആ, അത് പറയും, ലെഹങ്ക ഇട്ട ഹന്തയാണെന്ന് തന്നെ പറയും.
ഇനിയിപ്പ എന്താ ചെയ്യാ?
പിന്നെ
അനുഗ്രഹം വാങ്ങാൻ വരുമ്പോൾ അത് പൂജയ്ക്കുള്ള പൂവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടി വരുന്നു.
സുമിജിയമ്മേനെയൊക്കെ എന്ത് വിചാരിക്കുന്ന?
നിങ്ങളെന്തിനാ വെറുതെ ഓലൊക്കെ പറയുന്ന കേക്കാൻ നിക്കുന്നേ?
ലോ രമ്യേ, ഏത് ലോകത്താ?
ആ എന്താ?
വിവരമൊന്നറിയില്ല.
ഇല്ല കണ്ടിട്ട് ഞങ്ങൾ അറിയില്ല എന്താ കാര്യം.
പ്രഭുജേന്റെ മേത്ത് ബാധ കയറി.
ഓക്ക് പ്രാന്തായിരിക്കുന്നേ.
ഓളോ? ഓളൊന്നും പറയാൻ പറ്റില്ല. ഭഗവതി സ്വാമി പ്രഭിജാനന്ദ ചൈതന്യ.
ഞാൻ കണ്ടിക്ക് ഗുളിക അയക്കുന്നേ.
ഗുളിക അയക്കുന്നില്ല, ഗുളിക കഴിക്കുന്ന ഒന്നുമല്ല. വന്ന കാര്യങ്ങൾ, പോയ കാര്യങ്ങൾ, ചെയ്തങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എണ്ണി പെറുക്കി പറയുന്നുണ്ട്, എല്ലാം വിളിച്ചു പറയുന്നുണ്ട്.
ചെയ്ത കാര്യങ്ങളോ? ശരിക്കോ?
അല്ല, എനക്കെന്തൊരു ബേജാറ്.
ഓളിപ്പോ എവിടെയുള്ളത്?
ഓളോ? ഓളല്ല, ദേവി. ദേവി പ്രഭിജാനന്ദ ചൈതന്യ.
അയ്യേ,
കുക്കുടാനന്ദ ചൈതന്യ എന്നാക്കണമെന്നൊരു ചർച്ച നടക്കുന്നുണ്ട്. രണ്ടിലേതെങ്കിലും ഫിക്സ് ചെയ്യും.
ആ അതവിടെ കേട്ടെ. ഓള് വീട്ടിലുണ്ടോ?
വീടല്ല, ആശ്രമം. പ്രഭിജാനന്ദ ചൈതന്യ അമ്മേന്റെ ആശ്രമം.
നിങ്ങളിനി എന്ത് പേര് വേണമെങ്കിൽ ഇട്ടോളി,
ആ,
ആ
ഓളയ്ക്കറിയാം ഓള് പ്രഭിജിയല്ലേ.
ഓള് വേണ്ടാത്തൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അനർത്ഥങ്ങൾ വിളിച്ചു വരുത്തണ്ട, മനസ്സിലായോ?
ആ
ഞാനിത് കുറച്ച് ആൾക്കാരോട് പറഞ്ഞിട്ട് വേഗം വരാം. വേണ്ടാത്ത പഠിക്കോ നിൽക്കണ്ട, കെട്ടിക്കോ. ആന്ന്.
അല്ലേ ചേ, ശരിക്കും ദേവിയായിട്ടുണ്ടാവോ?
എന്തേ ആണക്കെന്തിന്റെ കേടാടോ? എനിക്കിമാതിരി അന്ധവിശ്വാസമൊന്നും എനിക്കില്ല.
ആ,
രമ്യേ,
രമ്യേ, ഈ പ്രഭിജനോട് എന്തെങ്കിലും അറിയാണ്ട് എന്റെ വായിന്ന് എന്തെങ്കിലും വീണു വയ്ക്കോ?
ഇന്റെ ഇനി ഒന്നുമില്ല പറയാ.
അല്ലോ, അപ്പൊ എന്റെ കാര്യം പോക്കാ.
ആ
ഞാനേ പ്രഭുചേച്ചിനോട് പറഞ്ഞ് ഫേസ്ബുക്കിൽ കള്ള അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ആൻസേട്ടന് മെസ്സേജ് ചെയ്യാൻ. മൂപ്പരെ മനസ്സിലിരിപ്പൊന്നറിയാലോ. ഈശ്വര, ഇനിയിപ്പൊ അതൊക്കെ വിളിച്ചു പറഞ്ഞ എന്റെ കാര്യം.
അയ്യോ, അതൊക്കെ വിളിച്ചു പറഞ്ഞ ആൻസർ എന്നെ വെറുതെ വിടുവോ? എന്നെ ഡൈവോഴ്സും ഒക്കെ എന്റെ കുടുംബ ജീവിതം തകരാറിലാവും.
അയ്യോ,
എന്തിനാണ് രമ്യ അങ്ങനെയൊക്കെ ഒപ്പിച്ചത്?
വെറുതെ ഓരോന്ന് പറഞ്ഞു നോക്കിയേനു.
സീമേ, ഇനി ഇഞ്ഞെന്തെങ്കിലും മൊയിഞ്ഞു പോയിക്കോ?
ഏയ്
അല്ലെങ്കിൽ ഓൾ അങ്ങനെയൊന്നും പറയുന്ന ആളൊന്നല്ല, അതെനിക്കറിയാം.
അത് രമണീച്ചിക്ക് ചെറിയൊരു തകരാറുണ്ടെന്ന് ഞാൻ തമാശക്ക്.
ഇനി ഓളത് വലുതാക്കി പ്രാന്താന്നൊക്കെ ആക്കി മാറ്റുമോന്ന് എനിക്കറിയില്ല. ഞാൻ തമാശക്ക് പറഞ്ഞതാ.
അല്ല രമണീച്ചി, നിങ്ങളത് കാര്യമാക്കി എടുക്കണ്ട. ഈറ്റിങ്ങൾ രണ്ടെണ്ണം എന്തൊക്കെയോ വായിൽ വരുന്ന ഇങ്ങനെ വിളിച്ച് പറഞ്ഞോണ്ട് നടക്കുന്ന കുട്ടികളാ. ഇവരെ പറ്റി എന്തേ പറഞ്ഞു നോക്കിയോ രമണിയേച്ചിയെ?
ഞാനോ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ കണ്ട രമണീച്ചൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടെണ്ണത്തിന് പൂതി മാറിയല്ലോ. രമണീച്ചിനെ കണ്ടുപിടിക്കും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അല്ല പിന്നെ
അല്ല പിന്നെ ഒരു പ്രാവശ്യം എന്നോട് ഒരു 500 റുപ്യ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആര് പ്രഭിജിയോ?
ആ, അതവളെനിക്ക് തന്നു.
എന്നിട്ടോ പിന്നെന്താ പ്രശ്നം? പൈസ ആകുമ്പോ ആൾക്കാർ കടം വാങ്ങും തരും.
അതല്ല, ഞാൻ എന്നിട്ട് തന്നിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ അവളോട് അത് തിരിച്ചു വാങ്ങി.
അതിനിപ്പെന്താ? അയ്യേ, ഇത് എന്ത് പെണ്ണുങ്ങളാ, ഭയങ്കര മോശമായി പോയിട്ടോ.
ഇവരെ കൂട്ടണ്ട.
നിങ്ങൾ അങ്ങോട്ട് പോകുക വേണ്ട, ഓൾ അതെല്ലാം വിളിച്ച് പറയും, നിങ്ങൾ ഭസ്മാക്കി കളയോളൂ.
എന്നാലും അയ്യേ നാണക്കേട്.
എന്തായാലും നിങ്ങളെ മൂന്നാളെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി എന്റെ കാര്യം, ഇനി ഞാൻ അറിയാണ്ട് എന്തെങ്കിലും ഓളോട് പറഞ്ഞു പോയിക്കോന്ന് ആലോചിക്കുക.
അല്ല താത്ത, എന്താ ആലോചിക്കുന്നേ?
കാരണം ഇപ്പോൾ കുറച്ചു നേരം ചർച്ചക്കിട്ടപ്പോ തന്നെ മൂന്നെണ്ണം കിട്ടി, കറക്റ്റ് അല്ലേ? ഇനി ഇപ്പോൾ ചർച്ചക്കിട്ട ഇനിയും കിട്ടും. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഇതിവിടെ കൊണ്ട് നിർത്തിക്കോ.
ആ.
ടെൻഷനായിട്ട് വയ്യ, വല്ലാത്തൊരു ടെൻഷനായി പോയില്ലേ. വായി തുറക്കാൻ തന്നെ പേടിയാന്ന്. അയ്യോ.